നമസ്കാരം. നമ്മുടെ സിനിമാ നടൻ ദിലീപിൻ്റെ കേസ് വിധി പറയാനിരിക്കുകയാണ്. സമൂഹത്തിൽ വളരെയേറെ ചർച്ചയായിട്ടുള്ള കേസാണ് ദിലീപിൻ്റെ കേസ്. കേരള ജനത ഒട്ടാകെ വളരെ ശ്രദ്ധയോടുകൂടി കാണുന്ന കേസാണ് ദിലീപിൻ്റെ കേസ്, ദിലീപിൻ്റെ പീഡന കേസ്. ആ കേസ് വിധി പറയുമ്പോൾ അത് ശിക്ഷിക്കുമോ വെറുതെ വിടുമോ, അതിന് സാധ്യതയുണ്ടോ ഇല്ലയോ, ശിക്ഷിക്കുമോ വെറുതെ വിടുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും സാധ്യതകളെ പറ്റി ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പറയാം. ദിലീപിന് എതിരെ നേരിട്ട് തെളിവുകളൊന്നുമില്ല. ഗൂഢാലോചന ആണ് ആരോപിച്ചിരിക്കുന്നത്. ഒരു കുറ്റകൃത്യത്തിനുള്ള ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിറസി. ദിലീപിനെ എങ്ങനെ ഈ കുറ്റകൃത്യവുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ദിലീപിനെ ഈ കേസുമായി, ഈ കൃത്യവുമായി ബന്ധപ്പെടുത്തത്തക്ക തരത്തിൽ തെളിവുകൾ വളരെ കുറവാണ്. പൾസർ സുനി എന്നൊരു പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ദിലീപിനെ പ്രതിയാക്കുന്നത്. കൂട്ടുപ്രതിയാണ്. ഈ പൾസർ സുനിയുടെ വേർഷൻ അനുസരിച്ച്, ദിലീപ് പറഞ്ഞതനുസരിച്ചാണ് ഇപ്രകാരം ഒരു കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്. ദിലീപ് പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ കൃത്യം ചെയ്തു എന്ന് തെളിയിക്കത്തക്ക നല്ല തെളിവുകൾ ഈ കേസിനകത്ത് കുറവാണ്. കുറച്ചൊക്കെ പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഒരു ക്രിമിനൽ കോൺസ്പിറസി തെളിയിക്കത്തക്ക തരത്തിലുള്ള തെളിവുകൾ വളരെ കുറവായതുകൊണ്ട് ദിലീപിനെ ഈ കേസിൽ വെറുതെ വിടാനാണ് സാധ്യത. പിന്നെ നമ്മുടെ കോടതിയിലൊക്കെ ചില വീക്ഷണങ്ങളുണ്ട്. ഓരോ ജഡ്ജിക്കും ഓരോരോ വീക്ഷണങ്ങളാണ്. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് ദിലീപ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്നാണ്. ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഈ അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ പറച്ചിൽ വലിയ കാര്യമല്ല, എങ്കിലും ഞാൻ പറഞ്ഞിരുന്നു. സമൂഹത്തിലുണ്ടാവുന്ന ചില കാര്യങ്ങളെപ്പറ്റി നമുക്ക് അഭിപ്രായം ഉണ്ടാവുകയും അത് പറയുകയും ഒക്കെ ചെയ്യുക തന്നെ വേണം ഒരു പൗരൻ എന്നുള്ള നിലയിൽ. ഒരു ജനാധിപത്യ രാജ്യത്ത് അത് വളരെ അത്യന്താപേക്ഷിതമാണ്. ദിലീപിനെ ബന്ധിക്കത്തക്ക തരത്തിലുള്ള തെളിവുകൾ എന്ന് പോലീസ് ആരോപിക്കുന്നത് പൾസർ സുനിയുമായിട്ട് സംസാരിച്ചു, അല്ലെ പൾസർ സുനിയെ കണ്ടു, വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു, പൾസർ സുനിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ ദിലീപ് പൾസർ സുനിയും ഒരിടത്ത് വെച്ച് കണ്ടു എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ ഒരു ക്രിമിനൽ കോൺസ്പിറസിക്ക് അതൊന്നും മതിയാകില്ല തെളി ശിക്ഷിക്കുവാൻ ശിക്ഷിക്കുവാൻ വേണ്ടി. ഒരു കുറ്റവാളിയെ ഞാൻ കണ്ടു, അല്ലെ ഫോൺ ചെയ്തു എന്ന് കരുതി അയാൾ ചെയ്യുന്ന കുറ്റത്തിനെല്ലാം എനിക്ക് ഗൂഢാലോചനയുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഒന്ന്, ദിലീപിനുള്ള ഈ ഇരയുമായുള്ള ആ, ശത്രുത തെളിയിക്കണം. അങ്ങനെ തെളിയിക്കത്തക്ക ഒരു ശത്രുത ഇല്ല. ശത്രുത അങ്ങനെ തെളിയിക്കാൻ പറ്റില്ല. ശത്രുത ഉണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ നേരിട്ടുള്ള തെളിവുകളൊന്നും ഇല്ല. ഇതുപോലെയുള്ള വലിയ ഒരു കുറ്റകൃത്യത്തിന് വെറും ഊഹാപോഹങ്ങൾ വെച്ച് ശിക്ഷിക്കുവാൻ കോടതിക്ക് സാധ്യമല്ല. കാരണം ഇത് ഒരു ബലാത്സംഗ ശ്രമമാണ്, ഒരു പീഡന ശ്രമമാണ്. ഞാൻ എൻ്റെ വേർഷൻ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ശത്രുത തീർക്കുക എന്നുള്ളത് തന്നെ ഒരു വ്യത്യസ്തമായ സംഗതിയാണ്. ഒരു പെൺകുട്ടിയോട് നമുക്ക് വിരോധമുണ്ട്, അവൾക്ക് രണ്ടടി കൊടുക്കാം, അല്ലെ അവളെ വെട്ടാം, അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ല ഒരാളെ വിട്ട് ബലാത്സംഗം ചെയ്യിപ്പിക്കുക എന്നുള്ളതൊരു പുതുമയുള്ള കാര്യമാണ്. അതാണ് ഒരു വേർഷൻ. പിന്നെ ശത്രുത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ദിലീപിനെ ഇതിനകത്ത് ബന്ധപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ദിലീപിനെ ഈ കേസിനകത്ത് പ്രതിയാക്കാൻ വളരെയേറെ ശ്രമിച്ച് പല സ്വാധീനവും പലയിടത്തുനിന്നും ഉണ്ടായി. വലിയവന്മാർ വീഴുമ്പോൾ വീഴ്ചയുടെ ആക്കം കൂടും. അത് അതുപോലുള്ള കേസിൽ വീണാൽ അവർ ആക്കം കൂടും. അവർക്ക് ശത്രുക്കളേറെയാണ്. ഓരോരുത്തരുടെ കഴിവനുസരിച്ചാണ് അവരുടെ വീഴ്ചയുടെ ആക്കം കൂടുന്നത്. അതുകൊണ്ട് ദിലീപിനെ ഈ കേസിനകത്ത് ശിക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നന്ദി, നമസ്കാരം.